അങ്ങനെ കളഞ്ഞു പോവല്ലേ?
രാവിൽ പൂന്തേൻ തേനും പൂങ്കാറ്റേ, ആടിപ്പാടാനീയും പോരാമോ? ആര്യങ്കാവിൽ വേല കഴിഞ്ഞു, ആവണിപ്പാടത്ത് പൂക്കൾ കൊഴിഞ്ഞു, ആറ്റിലാടുന്ന ആമ്പൽ പൂവിന്റെ തേന്നുകർന്നേ വരാം. ചെല്ലപ്പൂ ചെണ്ടൊന്ന് കൂടെ കൊണ്ടും തരാം. തീരത്ത് ചായുന്ന നറുപൂഞ്ചില്ല ഞാനൊന്നുലച്ചു. പൂമാരി പെയ്യുമ്പോൾ ആരിന്നാരാമമാകുന്നു രാവിൽ. വെള്ളി നിലാവിൻ വെൺപട്ട് ചൂടും ആരിപ്പൂമണി മാറിൽ അല്ലികൾ തൂങ്ങിയ വെള്ളാമ്പൽ പൂവുകൾ പാതി പൂമിഴി മീട്ടുമ്പോൾ നാടൻ കാറ്റിൽ നറുമണം ലാ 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 ലാ.
കാട്ടിനകത്തൊരു സ്റ്റേഷൻ.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞില്ലേ metro ഒന്നിച്ച് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന്. ആ കാഴ്ചകളിലേക്കാണ് ഇന്നെല്ലാം എൻ്റെ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നത്. റോഡിൻ്റെ ഒരു സൈഡിൽ ബസ് സ്റ്റാൻഡാണ്, മറു സൈഡിൽ നോക്കിയേ metro സ്റ്റേഷനാണ്. അങ്ങനെ നമ്മുടെ ട്രാവൽ സീരീസ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുവാണ്. വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകൾ ഉറപ്പായിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചിരിക്കും. അങ്ങനെ ഈ പ്രാവശ്യം എന്തായാലും മെട്രോയിൽ കയറണം കയറണം എന്ന ഒറ്റ നിർബന്ധമായിരുന്നു എനിക്ക്. അതിനേതായാലും ഇവർ രണ്ടുപേരും എന്നെ സപ്പോർട്ട് ചെയ്ത്. ഇതാണ് ഇവിടുത്തെ ബിസിയസ്റ്റ് ആയിട്ടുള്ള പോർട്ട് ലൂയിസിലെ metro സ്റ്റേഷനാണ്. ഒരു റോഡിൻ്റെ രണ്ട് സൈഡിലും ഭയങ്കര തിരക്കുള്ള ഒരു സ്ഥലമാണ്. അവിടെ നമ്മൾ അതിൻ്റെ ഒത്തിരി വീഡിയോസ് പോർട്ട് ലൂയിസിൻ്റെ നമ്മുടെ ഓൾറെഡി ചാനലിലുണ്ട്. ദാ ഒരു ബ്ലൂ ഡ്രസ്സ് ഇട്ട ഒരാളെ കണ്ടു. ഇത് metro സ്റ്റേഷനാണ്. ആ ഒരു ഒരേ ഒരാളാണ് ഇവിടുത്തെ ഒരേ ഒരു മെട്രോയിലെ സ്റ്റാഫായിട്ട് അവിടെ ഉള്ളത്. അപ്പം നമുക്ക് ആദ്യം ടിക്കറ്റ് എടുക്കണം. അതൊരു വെൻഡിങ് മെഷീൻ പോലെ ഇതാ ഇങ്ങനെയുണ്ട്. നമ്മൾ തന്നെയാണ് ഇവിടെ ടിക്കറ്റ് എടുക്കുന്നത്. അതുപോലെ തന്നെ യാതൊരു സെക്യൂരിറ്റി ചെക്ക്, നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ മെട്രോയിലൊന്ന് കയറണമെങ്കിൽ ഒരു ചടങ്ങ് തന്നെയല്ലേ, എത്ര സമയമാണ് വേണ്ട. യാത്ര ഭയങ്കര സേഫ് ആണെങ്കിലും എളുപ്പമാണെങ്കിലും അതിന് മുമ്പത്തെ കാഴ്ചകൾ ഭയങ്കര പാടല്ലേ. ദാ ആ സ്റ്റാഫ് എന്ന് പറഞ്ഞ ആളെ ബ്ലൂ ഡ്രസ്സ് ഇട്ട് അവിടെ അങ്ങനെ നിൽപ്പുണ്ട്. അപ്പം നമ്മൾ നിന്നപ്പോൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ടുള്ള മെട്രോകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ metro വന്നു. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞു, ഇപ്പോൾ ഒരു 4:15 എങ്ങാണ്ട് മണിയായി. എൻ്റെ ഫുൾ ഡേ അന്ന് നമ്മൾ ഓരോരോ സ്ഥലങ്ങൾ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യായിരുന്നു. ലാസ്റ്റാണ് ഇവിടെ എന്തായാലും ഇറങ്ങണം. അങ്ങനെ നമ്മൾ കാറൊക്കെ ഇവിടെ പാർക്ക് ചെയ്ത് മെട്രോയിലെ യാത്ര ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ഇതിനകത്തോട്ട് കയറിയതാണ്. അകത്ത് അധികം ഞാൻ വീഡിയോ എടുത്തില്ല, കാര്യം ഇന്ത്യ പോലുമല്ല, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ എന്ന് വെച്ചിട്ട് ഞാൻ എടുത്തില്ല. അങ്ങനെ നമ്മൾ കുറച്ച് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് സിറ്റിയൊക്കെ വിട്ടിട്ട് ഒരു വിജനമായ ഒരു കാടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം, അങ്ങനെ ഒരു metro സ്റ്റേഷനിൽ ഇറങ്ങിയ.
അങ്ങനെ ഇറങ്ങിയപ്പോൾ അവിടെ ഒരു മനുഷ്യർ പോലും ഇല്ല. അതാ നോക്കിയാൽ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലോട്ട് നമ്മൾ പോവാണ്. ഇങ്ങനെ റോഡൊക്കെ ക്രോസ് ചെയ്യുന്നില്ല. സ്റ്റോപ്പ് here എന്ന് എഴുതിയിട്ടുണ്ട്, ലുക്ക് ബോത്ത് സൈഡ് ഇങ്ങനെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സീബ്ര ലൈൻ കൊടുത്തിരിക്കുന്ന പോലെ ഇങ്ങനെ ലൈൻസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് നമ്മൾ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലോട്ട് കയറാൻ ദാ ഇതൊന്ന് ക്രോസ് ചെയ്താൽ മതി. ഇതിലെ എനിക്കൊരു ഭയങ്കര ഇതായിട്ട് തോന്നിയത്, നമ്മുടെ ആ പ്ലാറ്റ്ഫോമും റെയിൽവേ ലൈനും എല്ലാം ഒറ്റ നിരപ്പിന്, അല്ലാതൊരു പൊക്ക വ്യത്യാസം ഒന്നുമില്ല. നമുക്കറിയാലോ ഇന്ത്യയിലൊക്കെ metro station എങ്ങനെ കയറിയിട്ടുള്ളവർക്കെല്ലാം അറിയാമല്ലോ, കുറച്ച് വ്യത്യാസമല്ലേ. അപ്പം നമുക്ക് തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് എടുക്കണം. ഇനി
ഒരെണ്ണം 35 ഉണ്ട്.
കാർഡ് ജസ്റ്റ് കാണിച്ചു കൊടുത്താൽ മതിയല്ലേ?
എൻ്റെ ടച്ച് ആൻഡ് പേ അതുണ്ട്. ടച്ച് ആൻഡ് പേ അല്ലെങ്കിൽ ഇൻസേർട്ട് ചെയ്യണം.
തിരിച്ച് നമുക്ക് പോർട്ട് ലൂയിസിൽ തന്നെ പോകേണ്ടത്. അപ്പോൾ ഒരാൾക്ക് 35 റുപ്പീസ്. 35 എന്ന് വെച്ചാൽ അവരുടെ മണിയാണ്, നമ്മുടെ ഡബിൾ ആവും, ഓൾമോസ്റ്റ് ഡബിളാണ്. അങ്ങനെ 3 ടിക്കറ്റ് ഒന്നിച്ചതിങ്ങനെ പ്രിൻറ്റ് ചെയ്ത് തരും. ഇവിടെ അത് സ്കാൻ ചെയ്യണമെങ്കിൽ അതിനും എല്ലാം ഉള്ള ഇതുണ്ട്. ഇവിടെ ഒരൊറ്റ സ്റ്റാഫ് പോലും ഇല്ല. കാര്യം ഇത് അങ്ങനത്തെ ഒരു metro സ്റ്റേഷനാണ്. നേരെ അത്ര തിരക്കായിരുന്നുകൊണ്ട് അവിടെ ഒരാൾ എന്തെങ്കിലും ഹെൽപ്പിന് വേണ്ടി അവിടെ നിൽക്കുന്നത്. ഇത് ഞാൻ മുമ്പേ പറഞ്ഞ കാര്യം തന്നെ, ഒരു ഡിഫറൻസും ഇല്ല കേട്ടോ. നമ്മളാ നിൽക്കുന്ന സ്ഥലവും metro പോകുന്ന ആ ലൈനും ഒന്നും തമ്മിൽ യാതൊരു ലെവൽ ഡിഫറൻസും ഒന്നുമില്ല. അങ്ങനെ ഒരു metro അപ്പോൾ വന്നുവെങ്കിലും ഞാനത് കയറാൻ സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞു, അയ്യോ ഇവിടൊക്കെ ഒന്ന് നോക്കണം, ഇതിൽ എന്തൊക്കെയുണ്ട്. എന്തായാലും അച്ഛനും മോളും എന്നെ അതിന് സഹായിച്ചു കേട്ടോ. അവർ പറഞ്ഞാൽ ഓക്കെ, എന്നാൽ നീ എന്താന്ന് വെച്ചാൽ നോക്കിക്കോ, അടുത്ത മെട്രോയിൽ കയറാം. അപ്പോൾ അവിടെ കാണിക്കുന്നുണ്ട് എവറി 15 മിനിറ്റ്സ് ഓരോരോ മെട്രോസ് ഇങ്ങനെ വരുന്നുണ്ട്. അതുകൊണ്ട് അത് പോട്ടെന്ന് വെച്ചിട്ട് നമ്മളതിൽ കയറിയില്ല. അവിടുന്ന് ഏതോ ഒരാൾ, അധികം തിരക്കൊന്നുമില്ലല്ലോ, ഇവിടെ ഒരു ഉള്ള ഏരിയയിലെങ്ങാണ്ട് എവിടെയോ ഉള്ളൊരു metro സ്റ്റേഷനാണ്. അത് കാരണം തിരക്കൊന്നുമില്ല, അത് പെട്ടെന്ന് പോവുകയും ചെയ്തു. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇവിടെ വന്നതല്ലേ, എന്തായാലും ഒന്ന് നമ്മൾ കഷ്ടപ്പെട്ട് ഇവിടം വരെ വന്നതല്ലേ, അപ്പോൾ ഒന്ന് കാണണ്ടേ ഇവിടെ ഒക്കെ. ബാങ്ക് ഓഫ് ബറോഡയാണോ? വേണ്ട വേണ്ട, ബാങ്ക് ഓഫ് ബറോഡ. രാവിലെ തൊട്ടുള്ള കറക്കമൊക്കെ കഴിഞ്ഞ് ടയേർഡായി വന്നു. ഏട്ടനാണെങ്കിൽ ദാഹിച്ചിട്ട് അവിടെ വെള്ളം കുടിക്കാനൊക്കെയുള്ള സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പോഴാ കണ്ടത് ബാങ്ക് ഓഫ് ബറോഡയുടെ അഡ്വർടൈസ്മെൻറ്റ്. ആ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ എവറി 15 മിനിറ്റ്സ് നമ്മളാ വന്ന അതേ ഡയറക്ഷനിൽ അടുത്ത metro വന്നാൽ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇനി ഇതല്ല, QR code scan ചെയ്ത് വേണമെങ്കിൽ metro ടിക്കറ്റ്, നമ്മുടെ metro കാർഡില്ലേ, അതുപോലൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷേങ്കിൽ എനിക്ക് പണി കിട്ടിയത്, നമ്മൾ ഇപ്പോൾ ഇത് നോക്കിയപ്പോൾ ഒരു ട്രയൽ റണ്ണായിട്ടൊരു metro ഓടിയതാണ് 15 മിനിറ്റ്സിന്. അങ്ങനെ ആയപ്പോൾ എന്താണെന്ന് വെച്ചാൽ പിന്നെ അടുത്ത 15 മിനിറ്റ്സ് അല്ലേ, അങ്ങനെ നമുക്ക് ഹാഫ് ആൻ അവർ ആ metro സ്റ്റേഷനിൽ ആരുമില്ലാതെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കുഴപ്പമില്ല, പെട്ടെന്ന് അടുത്ത metro വന്നു. ഇവിടെ വേറൊരു കാര്യം കണ്ടത്, metro വരുമ്പോൾ ഇങ്ങനെ ഒരു ബട്ടൺ ഉണ്ട് അവിടെ തുറക്കാൻ വേണ്ടി. പക്ഷെ ഞാൻ ഇന്ത്യയിൽ അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല, ഞാൻ ഡൽഹിയിലും കയറിയിട്ടുണ്ട്, കൊച്ചിയിലും കയറിയിട്ടുണ്ട്, ബാംഗ്ലൂരിലും ജയ്പൂരിലും കയറിയിട്ടില്ല. അതാ അവിടെ കണ്ടോ സൈഡിലായിട്ടൊരു യെല്ലോ കളറിലെ ഒരു ഇത് കണ്ടു, അതിൽ പ്രസ് ചെയ്യുമ്പോഴായി ഡോറ് തുറക്കുന്നത്, അല്ലെങ്കിൽ അകത്തുനിന്ന് നമുക്ക് പ്രസ് ചെയ്ത് തുറക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഇതിൽ വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കാര്യം ഞാൻ പറയാമെന്ന് വെച്ചാൽ, ഈ metro, ഇവിടുത്തെ മെട്രോയുടെ കൺസൾട്ടൻസി ഡൽഹി മെട്രോയോ അതുപോലെ ഇതിൻ്റെ കോൺട്രാക്റ്റ് L&Tയും. ഇനി അതിലൊക്കെ രസമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയാണ്. അതുപോലെ ഇത് ഇനാഗുറേഷൻ ചെയ്തിരിക്കുന്നത് 2019 നമ്മുടെ മോദിജിയാണ്. ഇങ്ങനെ ഇന്ത്യയാണ് ഈ metro ഇവിടെ ഇത് റൺ ചെയ്യിപ്പിച്ചിരിക്കുന്നത്. എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. ഇതിൽ ഏറ്റവും രസമെന്ന് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഒരു സ്ഥലത്ത് ടിക്കറ്റ് എടുക്കാനോ ഇല്ലയോ നോക്കാനോ ഒന്നും ആൾക്കാരില്ല. അപ്പോൾ ആൾക്കാർ എത്ര സത്യസന്ധ ആയിട്ടായിരിക്കും അവിടെ അങ്ങനെ ഒരു സിസ്റ്റം. ഇതിപ്പോൾ ആരും നോക്കാൻ പോലുമില്ല, നമ്മൾ ടിക്കറ്റ് എടുക്കുന്നോ ചെക്കിങ്ങും ഒന്നുമില്ല. ഞാനപ്പോൾ പെട്ടെന്ന് വിചാരിച്ച്, ദൈവമേ ഇന്ത്യയിലെങ്ങാണോ ആയിരുന്നെങ്കിൽ ഈ അവസ്ഥ, ഈ മെട്രോയൊക്കെ എപ്പോൾ അടച്ചു പൂട്ടിയെന്ന് ചിന്തിക്കണോ? അല്ല, അത്രയ്ക്ക് അവിടുത്തെ ആൾക്കാരിൽ ആ കള്ളത്തരം ഒന്നും കാണത്തില്ലായിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇത് വരുമോ, ആൾക്കാർ ടിക്കറ്റ് എടുക്കണോ ഇല്ലയോ, ആൾക്കാരിങ്ങനെ നല്ല റഷുവാ ട്രാവൽ ചെയ്യുന്നു, ഈ ഒരു ഒറ്റ ഇതേ ഉള്ളൂ. ഇതാ നോക്കിക്ക്, എനിക്കത് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നി. ഇപ്പോൾ അവർ ആ കൺട്രിയോട് പ്രത്യേക അവരോടൊരു ബഹുമാനം തോന്നി കേട്ടോ, ഈ അവരുടെ സത്യസന്ധത ഓർത്തപ്പം കേട്ടോ. ഇതാ ഇത് നോക്കിയോ, ഒരേപോലെ റോഡിൻ്റെ സൈഡിൽ കൂടെ ബസ്സുകൾ പോകുന്നു, നമുക്ക് ക്രോസ് ചെയ്യുന്നു, മുമ്പിൽ കൂടെയും പുറകിൽ കൂടെയും ഒക്കെ ആൾക്കാർ ക്രോസ് ചെയ്യുന്നു, യാതൊരു ഇതുമില്ല. നമുക്കാണേൽ എന്തോ ഒരു തിരക്കും നമ്മുടെ സെക്യൂരിറ്റി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് ചെയ്തതിൽ ഭയങ്കര രസമായിട്ട് തോന്നിയ ഒരു കാര്യമായിരുന്നു ഇവിടുത്തെ metro കേട്ടോ. അപ്പം മൗറീഷ്യസിലെ metro കാഴ്ചകൾ നിങ്ങൾക്കും എൻജോയ് ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നത്തെ കാഴ്ചകൾ തൽക്കാലം നമ്മളിവിടെ നിർത്തുകയാണ്. ഉറപ്പായിട്ടും ഇനിയും ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിശേഷങ്ങളും കാഴ്ചകളും നിങ്ങളെ തേടിയിരിപ്പുണ്ട്. ആ വിശേഷങ്ങളുമായിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.